Hello friends, welcome back to our channel. Plan ബിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് ഞാനും ഐസിക്കുട്ടിയും കൂടിയിട്ടാണ് ഇൻട്രോ വീഡിയോ എടുക്കുന്നത് അല്ലേ? ഹായ് പറഞ്ഞേ. ആ, അപ്പോൾ ഗൈസ്, ഇന്നൊരു ഫ്രൈഡേ വ്ളോഗാണ്. ഞങ്ങളൊന്ന് പുറത്ത് പോവാണ്. ആ, അപ്പം നമ്മൾ പോണത് സോഹാറിക്കാണ്. സോഹാറിൽ ഒമാനിലുള്ളവരാണെന്നുണ്ടെങ്കിൽ റീൽസിലൊക്കെ കണ്ടിട്ടുണ്ടാവും. ഇപ്പോൾ ചക്കയുടെ ഒരു തോട്ടം. ഏയ് തട്ടം വിളിക്കല്ലേ. അപ്പോൾ അങ്ങോട്ടാണ് നമ്മൾ പോണത്. നമ്മൾ കൂടെ നിന്ന് ഉപ്പയും അമ്മയും കൂടെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ വീഡിയോയിൽ കണ്ട് വെച്ചിട്ട് അവിടെ മാവും ചക്കയും ബബ്ലൂസ് നാരങ്ങയും ഒക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് നേരിട്ട് പോയോക്കാം. ലൊക്കേഷനൊക്കെ സംഘടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും പോവാൻ പറ, പോവാം. മാവാണ് കേട്ടോ അതൊക്കെ. എത്ര പോരെ മാങ്ങ ഇതിമേ. മാഷാ എന്താ മാങ്ങ. ഈ മതിലിന്റെ അപ്പുറത്ത് കാണാൻ നമുക്ക് പോകാനുള്ള കേട്ടാ. ചക്ക പ്ലാവൊക്കെ കാണാനുണ്ട്, പോയേക്കാം. അങ്ങനെ ഗൈസ്, നമ്മളിവിടെ എത്തി. കുറേ വണ്ടികളുണ്ട് കേട്ടാ. കുറേ ആൾക്കാർ കാണാൻ വന്നുണ്ടോ. ഉള്ളിൽ കയറി നോക്കട്ടെ എന്താണ് അവസ്ഥ. ഇപ്പൊ ടൈം ഒരു 5 മണി ആയിക്കണം. കുറേ വണ്ടികൾ നിർത്തിയിട്ടുണ്ട്. ഉള്ളിൽ കയറിയൊക്കെ.
बाहर जाएगा तो गेट बंद कर देगा। वो आदमी आएगा तो।
തിരക്കുണ്ട്.
റോസാക്കിയ ആ ഒന്ന് അങ്ങണ്ടോ ഇങ്ങണ്ടോ വൈകിയിരുന്നെങ്കിൽ നന്നായിരുന്നു.
ചക്കു കൂടെ ചക്കു കൂടെ ഉണ്ട്.
ഏ, കൊറേ ഉണ്ടാ?
भाई, मैंगो व्हाइट करो, लेके जाओ, व्हाइट करो।
ഇവിടെ താട്ടാ ചക്കതാ. ഏ, തിന്നാൻ തോന്നേ. ഇവിടെ നിന്ന് എന്തോ സെയിൽ എന്തോ ഉണ്ട് കേട്ടോ. അതാവും ഇവിടെ ഈ വിൽക്കണത്. നിറച്ചും മാങ്ങ വീണെടുക്കുന്നുണ്ട്. നല്ല മണമുണ്ട് കേട്ടോ. നല്ല മണം എന്ന് ഉദ്ദേശിച്ച് മാങ്ങ പഴുത്ത മണാണേ. ഹായ്, നല്ല ചപ്പിക്കുടിയ മാങ്ങന്റെ മണം. ഏ, ചക്ക അങ്ങനെ പൊട്ടിക്കാൻ പറ്റില്ല. ശരിക്കും ഒരു നാട്ടിൽ വന്ന ഫീൽ.
കൈയിട്ടാണ്.
പച്ച തൊട്ട്. കുറേ ഉണ്ടായിട്ടുണ്ട്.
ചക്കു തൊട്ടൊക്കെ.
നാട്ടിലെത്തിയ പോലെ ഉണ്ട് അല്ലേ?
ഉം.
നാട്ടിലെത്തിയ പോലെ ഉണ്ട്. മാവും പ്ലാവും.
ഐസിനെ ആദ്യമായിട്ടാവും ഇതൊക്കെ കാണുന്നത്.
മാവൊക്കെ അവരൊക്കെ നല്ല പഴക്കം.
പറമ്പൊക്കെ കാണുമ്പോഴും ഒരു നാട്ടിൽ വന്ന പോലെ.
ഞാൻ സത്യം പറഞ്ഞാൽ നല്ല പട പോയ പോലെ ഉണ്ട്.
ആ പറമ്പിലല്ലേ?
പറമ്പില് അതേപോലെ അതൊക്കെ വെട്ടിക്കണു, വെള്ളം പോലെ പണപ്പ്.
ഉം, പച്ച തൊടണ്ടടി. അതെന്തേലും.
ഇത് നോക്ക്, പൊട്ടിക്കാൻ തോന്നുന്നു.
മൂത്തത് എന്താ പൊരിക്കാനാ?
അത് വേറെ ചക്കയാ തോന്നുന്നു. അത് വേറെ.
അതിപ്പോ കേറിയ പൊട്ടിക്കട്ടെ.
മോളിലൊക്കെ കുറേ ഉണ്ട്. പിന്നെ വാഴയുണ്ട്.
ആരും കൂടെ പൊട്ടിച്ചു അതുകൊണ്ട് കഴിയും.
ബോസ് എന്താ നിക്കണേ? ചക്ക ആദ്യമായിട്ട് കാണോണ്ടാണോ എന്താ മുഖം തിരിഞ്ഞത്? Hey boss, hey. ആ തെറ്റല്ലടോ. എന്താ ഒരു പിണക്കം? ചക്ക ഇഷ്ടപ്പെട്ടില്ല? ചക്ക ഇഷ്ടപ്പെട്ടില്ല? ഹലോ ഹലോ, പോവാ അജി, പോവാ. ഇവിടെ ഓരോരുത്തർ പൊട്ടിച്ചോണ്ട്
ഇതെടുത്ത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പോവാ.
പോണ്ട, അവിടെ വെക്കണ.
വെള്ളത്തിൽ കളിക്കാനോ?
വെള്ളത്തിൽ കളിക്കാനാ?
കാലിടാ.
അമ്മ ചക്ക സെലക്ട് ചെയ്യുന്നുണ്ട്. ഇത് മാവ്, അവിടൊക്കെ മാവുണ്ട് കേട്ടോ. നല്ല പ്രാണികളുടെ കിളികളുടെ ഒക്കെ സൗണ്ട്. ഗൈസ്, ഞങ്ങൾ മാങ്ങ പൊട്ടിക്കാൻ പോകട്ടെ. നമുക്ക് വേണ്ടി ഇവിടുന്ന് പൊട്ടിക്കാം, ചക്കയും മാങ്ങയൊക്കെ പൊട്ടിക്കാം. എന്നിട്ട് അവിടെ ഞാൻ കയറി വരുമ്പോൾ കാണിച്ചില്ലേ, അവിടെ കൊണ്ടിട്ട് തൂക്കി വെക്കുക. എന്നിട്ട് എത്രയാണെന്ന് വെച്ചാൽ കാശ് കൊടുക്കുക. അങ്ങനെ ഐഷ എന്താ ഇതെന്താ അറിയോ? ഇതാണ് സ്പൂണ്. അങ്ങനല്ല, ഇങ്ങനെ കോരി പിടിക്കാം. ഞാൻ പ്ലാവിന്റെ ഇല കിട്ടിയപ്പോൾ ഞാൻ സ്റ്റാർച്ച് ഇങ്ങനെ കുമ്പിൾ കുത്തിയിട്ട് ആരൊക്കെ കഞ്ഞി കുടിച്ചിട്ടുണ്ട് പറയട്ടാ കമൻറ്റിൽ. നമ്മൾ കവറൊക്കെ മേടിച്ചു കൊടുക്കുന്നുണ്ട്. കവറും ഇവിടെ കിട്ടും കേട്ടോ. ഇനി മാങ്ങ പൊട്ടിക്കട്ടെ. കുറേ വീണെടുക്കണ്ട കേട്ടോ. അടിപൊളി മണം. ഊഞ്ഞാലൊക്കെ കെട്ടാൻ പറ്റിയ മാവ്. എന്താ ശരിക്ക് നാട്ടിൽ വന്നൊരു ഫീല്. ചൂടുണ്ട് കേട്ടോ. എന്തൊക്കെ ഒക്കെ വീണെടുക്ക. ശരി കേട്ടോ, കുറേ വീണെടുക്കണ്ട്. അപ്പുറത്തും ഇപ്പുറത്തും കാലിട്ടിരിക്ക്.
ചെക്കായി എടുക്ക. അപ്പളാ ഇപ്പൊ അപ്പുറത്ത് ഇപ്പുറത്ത് കാലെടുക്ക.
ഐസിന്നെ ഇരിക്കണാ? ഇരിക്കണാ?
Hello.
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 ഐസിനിക്ക് ഇരിക്കണാ? ഐസിന് ആകെ ഒരു അന്താളിപ്പിട്ട. ഐസിന് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക.
എടാ, ഞാൻ നാട്ടിൽ കൊണ്ടുപോകാനായിരിക്കുന്നു.
ഐസിൻ പ്രസവിച്ചപാട് വന്നതൊന്നും ഐസിനിക്കറിയില്ല.
എടാ, പച്ചപ്പ ആദ്യമായിട്ട് തന്നെ കാണുന്നുണ്ടാവും.
നിനക്ക് ഇഷ്ടായ?
മാങ്ങ തിന്നാളെ.
ഊഞ്ഞാലാടാൻ പറ്റിയ കൊമ്പ് അല്ലേ
എവിടെ?
മൊത്തം.
വാടാ. വാടാ.
ആ, എന്നാ വേണ്ട, പൊട്ടിക്കടി.
നല്ല പോലെ നിക്കടി. എടി ആയിഷ,
ഓള് വളയണ്.
ഓള് വള വെറുതെ സ്റ്റഡി ആയിട്ട് നിക്കടി.
സ്റ്റഡിയായിട്ട് നിക്ക്. ആയിഷ, നാട്ടിക്കൂട്ടന്നെ നേരം പോലെ നിന്നാ മതി.
ആ, കയ്യെത്തിക്ക്.
ഏയ്, നേരെ നീർന്ന് നിക്കടി.
എന്റെ മേത്തൊക്കെ നശിപ്പിച്ചിക്കണോള്.
അവസാനം ഇപ്പന്നെ പൊട്ടിച്ചു. യെസ്.
എടുക്കണ പോക്കണേ.
ഇതിനെടുത്തേ.
ഐസിനെ എടുത്തോ. അല്ലാ, എന്റെ ട്രൗസർ നോക്ക്, അല്ല ഇത് നോക്ക്.
ആ, അതൊന്നൊക്കെ കഴിക്കണം.
എന്താ?
അതിന് എടി കാലുമ്പോ എന്താണ് കാണുന്നത്?
ഏതോ മാങ്ങ വീണിക്കണേ.
അശ്ശേ, എടാ അന്റെ കാര്യം
നീ കേറി പൊട്ടിക്കണ അതല്ലേ? കേറ്.
കേറി പൊട്ടി.
പഴുത്ത മാങ്ങ
ഞാൻ ഇറങ്ങിക്കൊണ്ട്
ഈ കമ്പി, ഈ കമ്പി ഇവിടെ കേറിയാ എനിക്ക് ആ പറ്റും. അല്ലെങ്കിൽ ഇതിലേക്ക് കയറിക്കോ. ഈ പേടിക്കണ്ട പോക്കറേ.
താഴത്തൊക്കെ മോനെ.
വീണാ താഴെ കിടക്കാൻ.
ആ വീണാ ഉറപ്പില്ലാത്ത ഒന്ന് താവുള്ളൂ, ഭൂമി താവുള്ളൂ.
മുകളിലൊക്കെ ഇത് വേറെ തരം മാങ്ങ, ഒരു നീളമുള്ള
കണ്ണിലേക്ക് കണ്ട് അങ്ങനെ.
അങ്ങനത്തെ.
ആ ജെട്ട് പൊട്ടിക്കത്തിട്ടാ തൊള്ള തോറ്റു.
ഇതാക്കല്ലേ,
മജയുടെ പോക്കറേ. അത് ചെറുതാണ്.
അത് പൊട്ടിക്കണ്ട, വെറുതെ വേറെ പൊട്ടിക്കഞ്ഞി, ഇനി വേറെ പൊട്ടിക്ക.
അത് പൊട്ടിക്കണ്ട, ചെറുത് പൊട്ടിക്കണ്ട.
അത് ഇതാ തോന്നുന്നു, അത് മൂവാണ്ടല്ല തോന്നുന്നു.
ഇനി ആദ്യം വേറെ ഏതെങ്കിലും മുച്ചിലോടെ പോവാ.
അവിടെ ഫുള്ള് ചെറുനാരങ്ങയാണ് കേട്ടോ.
കിട്ടാ. അതെന്താ ചെറുതാണ്? എന്തിനാണ്?
അടനെ പൊട്ടിക്കണാണെങ്കിൽ
ആണെങ്കിൽ ഇട്ടോളി.
മണണ്ട ചെറുനാരങ്ങ വേണ്ടല്ലോ, വേണ്ട.
വലിയ മണമൊന്നുമില്ല, ചെറുതാണ്.
ഇല്ല, മുള്ളിനൊന്ന് വേണമെങ്കിൽ പൊട്ടിച്ചു. ഓതിക്കൊതിനാണ് വേണമെങ്കിൽ പൊട്ടിച്ചു.
കണ്ണി മുള്ളു.
പക്ഷെ മുള്ളൂത്തണ്ട.
അതിന്റെ പൂ പൊട്ടിക്കല്ലേ മോനെ. അതുപോലെ കുട്ടികൾക്കാർക്കും സീറ്റിനെന്താ?
നല്ല നല്ല അസല് പേരക്ക മാങ്ങ, നല്ല മണം. അതിൻ്റെ ഒരു പഴുത്തത് അവിടെ കണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. വീഡിയോയിൽ കാണുന്നുണ്ടോ?
മാറിക്കോ, ഇവിടുന്ന് മാറിക്കോ, ബാക്കിൽ നിന്ന് ബാക്കിൽ നിന്ന് ബാക്കിൽ നിന്ന് മാറിക്ക്, മാറിക്കോ.
വീഡിയോയില് കാണാനില്ല. ഐഷ മാറിക്ക്. അപ്പൊ എറിഞ്ഞു പൊട്ടിക്കട്ടെ.
അന്റെ പൊട്ടിക്കാ എന്നിട്ട് തരാം, ഞാൻ അറിയട്ടെ.
ചൂടെടുക്കണ്ടേ?
ഇല്ലല്ലോ, കമ്പ് പോയാ
കമ്പോടുണ്ട്.
ഉമ്മ
ആ കുട്ടീനെ മേത്തട്ടണ്ട.
ചൂടെടുക്കണ്ടേ?
അപ്പൊ ഞാൻ എന്താ വേണ്ടി ഐഷ?
എനിക്ക് ഊതിയിരുന്ന.
ഊതിയില്ലേ? ഛേ, തൊട്ട് തൊട്ടില്ല വെച്ചിട്ടാണ്. അങ്ങനെ ഒരുവിധം മാങ്ങയൊക്കെ പൊട്ടിച്ച്. പിന്നെ അധികം പൊട്ടില്ല, നമ്മളോട് ആൾക്കാർ കുറവായതുകൊണ്ട് ഒക്കെ പാടെ കൊണ്ടിട്ടും കാര്യമില്ലല്ലോ, വെറുതെ നാശാക്കിയിട്ട്. ഭയങ്കര ചൂട്, വേർത്ത് വെള്ളമായി പ്രാവശ്യമൊക്കെ. നല്ലൊരു പേരക്ക മാങ്ങ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ടെക്സിങ് ആ ടേസ്റ്റ് ഉണ്ട്. അപ്പം ഇനി നമ്മൾക്ക് ചക്ക പൊട്ടിക്കണം. ചക്ക
നല്ല ഇഷ്ടം. എന്തായാലും വിശേഷം നല്ല സബ്സ്ക്രൈബ് മറക്കണ്ട കേട്ടാ.
ചക്ക ഇനി പഴുത്ത കിട്ടില്ലെങ്കിൽ പച്ച വാങ്ങണം. എന്നിട്ട് നമുക്ക് ചക്ക വറക്കണം. പിന്നെ ബബ്ലൂസ് നാരങ്ങ പോയി വെക്കണം. നല്ല പഴുത്ത കണ്ടാണ്. ഭയങ്കര ചൂട്. ബബ്ലൂസ് നാരങ്ങ അതാ അവിടെ പോയോക്കാം. ഇതാ മക്കളെ ബബ്ലൂസ്. ചെറുതാലോ. ആ
വലിയ നാരങ്ങ.
മോളിലുണ്ട് വലുത്. കിട്ടുമോ?
ഇവിടെ കിട്ടും ഉണ്ടാവില്ലടാ.
എന്തേ എന്താണ് വേർത്തിട്ട്? ബബ്ലൂസിന്റെ ഈ തൈ മാത്രമേ ഉള്ളൂ.
പിന്നെ ഏതൊരു ഈത്തപ്പഴം നാണം കെടുത്താൻ മതി.
ഈത്തപ്പഴ.
ഈത്തപ്പഴത്തിന് വരാനാണ്.
ആ എന്തറിയോ, നാടാണ് നാടാണെന്ന് വിചാരിക്കുമ്പോഴേ ഗൾഫാന്ന് ഓർമ്മിപ്പിക്കാനാണ്. ഞാൻ കണ്ടുപിടിച്ചില്ലേ? ഒക്കെ ഇതിനൊന്ന് വേണം.
തരൂല.
ഉമ്മ കൊണ്ട് വരും ചെയ്തില്ലല്ലേ? അല്ലെങ്കിൽ ഉമ്മക്കറിയണ്ടാവും പഴുത്ത ഏതാന്ന്.
ഇത് പക്കാൻ ഭയങ്കര താമസമായി സാധനം.
ഹായ്,
നടന്നു.
ഇതൊക്കെ സാധാരണ നാരങ്ങ. നമുക്ക് ഉണ്ട് കേട്ടോ, വീഡിയോയിൽ കാണുന്നില്ല, പക്ഷെ നാരങ്ങ ഉണ്ടായി നമുക്ക്. ചെക്ക്. എങ്ങനെയാ ഇപ്പൊ ഇവിടെ ഇങ്ങനെ എത്ര അധികം പ്ലാവ് വന്നിട്ടുണ്ടാവുക?
പ്ലാവ് കുഴിച്ചിട്ട് എല്ലാം ഇങ്ങനെ ഉണ്ടാവാനോ?
അപ്പൊ ഇവിടെ ഉണ്ടാവൂലേ?
അതിനുള്ള കാലാവസ്ഥ നല്ല വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ ഉണ്ടായി ഉണ്ടായി വരും. അവിടെയൊക്കെ നോക്കും. അത് കാണിച്ചു ഇങ്ങോട്ട്.
ഭ്രാന്ത് പിടിച്ച് കഴിച്ചിക്കണം.
പഞ്ചൊക്കെ തോന്നടാ.
ആ എങ്ങനെ നിങ്ങൾക്കറിയാ?
ഇതിന്റെ ആ മുള്ള് കണ്ടോ, അങ്ങനെ പുറത്തേക്ക് നീണ്ടിക്കണ്. മറ്റേ ചക്ക ഇങ്ങനെ നീളൂല.
പുതിയ കണ്ടു
മറ്റേ ഇത് കണ്ട റൗണ്ട് ഉണ്ട് കണ്ടാ.
കഴിയില്ല. ഇതൊക്കെ ചക്ക.
അപ്പുറം ആ ചക്ക പോയി.
കേട്ടോ.
ബബ്ലൂസ് നാരങ്ങന്റെ ആ ഒറ്റ തയ്യുള്ളൂ.
ചെറിയ വ്യത്യാസമുണ്ട്.
ബബ്ലൂസ് നാരങ്ങന്റെ ഒറ്റ തയ്യുള്ളൂ. നിറച്ചുണ്ടായിണ്ട്. ഇത് ഇപ്പൊ ഇവിടെ ചക്ക സീസൺ ആയിരിക്കും അല്ലേ? നാട്ടിലും ചക്ക സീസണാ.
എനിക്കറിയില്ല. ഞാൻ
അവിടെ ഒക്കെ ഉണ്ട് കേട്ടോ, നിറച്ചുണ്ട്.
കിലകിലായിട്ട് നിൽക്കണം, കിലകിലായിട്ട് നിൽക്കണം.
ബബ്ലൂസ്
നോ, ആ ആഗ്രഹം അവിടെ കിടക്കട്ടെ എന്റെ.
വൈ
അപ്പോഴേ രസമുള്ളൂ.
എന്താ അടുത്ത വിളിച്ച് വരാനാ? ചക്ക പൊട്ടിക്കില്ലേ പറഞ്ഞ പോലെ.
ഞാൻ അവിടെ പോയിട്ട് അറിയില്ല, പണി ചോദിച്ചു അങ്ങനെ.
വാഴയുമുണ്ട്, വാഴയുണ്ട്, മാവുണ്ട്, ചക്കയുണ്ട്, ചെറുനാരങ്ങയുണ്ട്.
മെയിനായിട്ട് പ്ലാവും മാങ്ങ ഉള്ളൂ.
മാവും മാങ്ങല്ല, മാവും പ്ലാവും.
ആ മാവും പ്ലാവും, പിന്നെ ഇതുണ്ട്, ലെമണുണ്ട്.
ആ ലെമണും നല്ലോണ്ട്. വാഴയും കാണാനൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ വാഴക്കൂമ്പൊക്കെ അർബാനെ പൊട്ടിച്ചിരിക്കുന്നുണ്ട്. ചൂട് രക്ഷയില്ല. നമുക്കുള്ള ചക്ക പറിച്ചിട്ട്
അതിന് മുറിയാവും, അത് മുറിയാവും.
ചക്കന്റെ വിളഞ്ഞിയും കളയാനാണ് കേട്ടോ.
പീസെടുക്കാക്കണ
എന്നാ പീസിലേക്ക്
നമ്മളെ പീസുകളെ പീസാക്കി കിട്ടാം.
ഇതാ പീസ്. ഒരു
ഇജ്ജെന്തിനാ പഴ എടുക്കണ വാ.
ഒരു കൈമലാ പോവാൻ മോനെ.
കയ്യുമ്മലാക്കണം. മര്യാദ കായിട്ടുണ്ട്. ആ കിടക്കുന്നത് ക്ലിയർ ചെയ്യാൻ പാൻസൊക്കെ പറയുന്നത്.
ഐജിനെ എവിടെ കേറിയിരിക്കണേ? നമ്മള് സാധനങ്ങളൊക്കെ വാങ്ങി, ചക്കയും മാങ്ങയൊക്കെ വാങ്ങി. അതിന് തൊട്ടടുത്ത് തന്നെ ഒരു ഫലജ് ഉണ്ട് കേട്ടാ. അപ്പൊ അങ്ങോട്ട് വന്നിക്ക. അവിടെ വന്നവരൊക്കെ നേരെ കണ്ടു വരുന്നുണ്ട്. അത്രയും ചൂടാണ്. കുട്ടികളൊക്കെ വെച്ച് കഴുകി കൊടുക്കാനൊക്കെ പറ്റും.
പോടാ.
ഐഷ
ഇല്ലില്ല, അങ്ങോട്ട് അങ്ങോട്ട് കേറിയിരിക്കടാ. ആ
നീന്തുന്നുണ്ട് കേട്ടോ എല്ലാരും.
മറ്റേ ഷിമി ഡ്രസ് എടുക്കാന്ന്.
അല്ല, തണുപ്പുണ്ടോ വെള്ളം?
നോർമലാണ്, നോർമല്.
ഏ അവരെ മുഖം കഴുകണം. ഐഷ മേത്തൊക്കെ കൂടി. അയ്യാ എന്റെ പാന്റ് നനയണ ഐഷ.
പപ്പ നെയ്ച്ചുണ്ട് വായ. പിന്നെന്താ പപ്പിട്ട് ഞങ്ങൾ ഇന്ന് പപ്പാക്ക് വായ തന്നെ എന്റെ ഉപ്പ പപ്പാക്ക്.
ഡ്രൈവ് ചെയ്യുമ്പോ വാങ്ങിച്ചു കൊടുക്കണം.
അപ്പോൾ ഗൈസ്, നെസ്റ്റോയിൽ വന്നിക്കാണ്. വീട്ടിൽ കുറച്ച് വെജിറ്റബിൾസും ഫിഷൊക്കെ വാങ്ങാണ്ട്. അപ്പോൾ അതൊക്കെ വാങ്ങിയിട്ട് ഇനി ഫുഡ് കഴിക്കാനാവും പോവാ. എൻ്റെ ഫോണിൽ ചാർജ് കുറവാണ്. അപ്പോൾ ഞാൻ അധികം ഒന്നും എടുക്കണില്ല. എന്തായാലും താഴെ പോട്ടെ കേട്ടോ. അവരെല്ലാവരും താഴെ ഉണ്ട്, സാധനങ്ങളൊക്കെ എടുക്കുകയാണ്. ഓക്കെ, ഉപ്പേരിക്ക
ചൂടില്ലല്ലോ.
കമ്പനിയിൽ നിന്ന് കൊടുക്കാറ്.
ആ ആ ആ.
ബൈ. മൊജിറ്റോ. ആ ഫാഷൻ ഫ്രൂട്ട്. എനിക്ക് മൊജിറ്റോ വേണ്ടേ? ദോ ദോ ദോ. ഓക്കെ അമ്മ, ഇപ്പൊ പിന്നെ കുറച്ച് ഇരുന്നോണ്ട് കിട്ടും.
അങ്ങനെ ഗൈസ് തിരിച്ച് വീട്ടിലെത്തി. ഒന്ന് ഫ്രഷ് ആയതിനു ശേഷമാണ് ഇപ്പോൾ വൈൻഡപ്പ് എടുക്കണത്. നല്ലൊരു അടിപൊളി ദിവസമായിരുന്നു അന്ന്. നല്ലൊരു സ്ഥലമായിരുന്നു കേട്ടോ. നല്ല ശരിക്കും പറഞ്ഞാൽ നാട്ടിലൊക്കെ പോയിട്ടുള്ളൊരു, നമ്മൾ ഈ പറമ്പിലൊക്കെ വീട്ടിലത്തെ പറമ്പിലൊക്കെ പോയാൽ പോലുള്ളൊരു ഫീലായിരുന്നു. അതിൻ്റെ ഉള്ളിലേക്ക് കയറിയ പാടന്നെ ഒരു മാങ്ങൻ്റെ ഒക്കെ മണോ, പിന്നെ നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു. ചൂടുള്ളതുകൊണ്ട് ഭയങ്കര ഒരു ആവിയെടുക്കലായിരുന്നു. വേറെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ അടിപൊളിയായിരുന്നു കേട്ടോ. നമ്മളെ ചെറുപ്പത്തിലൊക്കെ ഒരു ഇതിലേക്ക് എത്തും, അങ്ങനത്തെ ഒക്കെ ഒരു കാലം. അപ്പം എന്തായാലും ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും. അതുവരേക്കും ബൈ.